നമസ്കാരം. വയനാട് ജില്ലയെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിലെ തകർന്നുപോയ നൂറുകണക്കിന് വീടുകളും അവശേഷിക്കുന്ന നാശവും മാറാതെ തുടരുമ്പോൾ ഭരണകൂടത്തിന്റെ വീഴ്ചകളെ വിലയിരുത്താനുള്ള സമയമായെന്ന് ജനങ്ങൾ വിളിച്ചു പറയുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൃശൂരിൽ നടത്തിയ പ്രസ്താവനയിൽ വയനാട് ജില്ലയുടെ പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി ദീർഘകാല പദ്ധതി നിർബന്ധമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഗവർണർ തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ശ്രമിക്കുന്നതിനിടെ കേന്ദ്രം പുനരധിവാസത്തിനായി ഏത് സഹായവും നൽകാൻ തയ്യാറാണെന്ന് ഉറപ്പു നൽകി. എന്നാൽ ഒരു കാര്യവും കൃത്യമായി നടപ്പാക്കാൻ സാധിക്കാത്ത പിണറായി സർക്കാർ ഇപ്പോഴും പുനരധിവാസം എന്ന പേരിൽ വാഗ്ദാനങ്ങൾ നൽകുന്നുവെന്ന് ക്രൂരമായ വിമർശനം ഉയർന്നു. വയനാടിനെ ഏകദേശം പാതാളത്തിലേക്കാണ് ഈ ദുരന്തം തള്ളിമാറ്റിയത്. ഗവർണറുടെ ഈ പരാമർശം സംസ്ഥാന സർക്കാരിന്റെ പുനർനിർമ്മാണം നിർവഹിക്കാനുള്ള കഴിവില്ലായ്മയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തം വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പിണറായി സർക്കാരിന്റെ പ്രകടനമാണ് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത്. എല്ലാ ദുരന്തകാലത്തും കാണാറുള്ളത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കേന്ദ്രത്തിന്റെ സഹായം കൈവരുത്തേണ്ട തന്ത്രങ്ങൾ നിർദ്ദേശിക്കുമ്പോഴും പിണറായി സർക്കാരിന്റെ അസ്തിത്വം മാത്രമേ ഇപ്പോൾ കേരളത്തിൽ ഉണ്ടാവൂ എന്നത് വെളിവാക്കുകയാണ്. പാതാളത്തിലേക്ക് വീണ പ്രാഥമികരായ രക്ഷാസമർപ്പണത്തിൽ നിർണായക തീരുമാനങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്നില്ല. അതിനാൽ കഴിഞ്ഞ സർക്കാരിന്റെ കയ്യാടി നഷ്ടമായ സർക്കാർ ഉദ്യോഗസ്ഥരും ഇപ്പോൾ കെട്ടുപോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ജനങ്ങളുടെ പുനരധിവാസം ഉറപ്പാക്കുക എന്നത് ഒരു വലിയ ചുമതലയാണ്. എന്നാൽ സി പി എം സർക്കാരിന്റെ ഭരണത്തിൽ ഇത് പരാജയപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം പത്തനംതിട്ട ജില്ലയിൽ നടന്ന പ്രളയ ദുരന്തത്തിനു ശേഷം സർക്കാർ ഉറപ്പു നൽകിയ സമൻസുകളുടെ സഹായവും ഈ ദുരന്തത്തോടും മാത്രമായിരുന്നു. കഴിഞ്ഞ വർഷം പത്തനംതിട്ട ജില്ലയിൽ നടന്ന പ്രളയ ദുരന്തത്തിന് ശേഷം സർക്കാർ ഉറപ്പു നൽകിയ സമൻസുകളുടെ സഹായവും ഈ ദുരന്തത്തോടും മാത്രമായിരുന്നു എന്ന് ചോദിക്കാൻ ഇടയുണ്ട്. വയനാടിനെ സാങ്കേതികമായി പോലും ഇടയ്ക്കിടയ്ക്കായി നടപ്പാക്കിയില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നടത്തിപ്പുകളും വ്യവസ്ഥാപിതവും സർക്കാർ തലത്തിൽ ഉൾപ്പെടുന്ന പ്രക്രിയകളും സംശയകരമാകും. വയനാട് ജില്ലയിൽ സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി പാതികൾക്കിടയിൽ പോക്ക് മാറുമ്പോൾ സ്ഥിതിഗതികളും തിരിച്ചടികളും സാക്ഷ്യം വഹിക്കുന്നു. ഈ പദ്ധതികളിൽ രാഷ്ട്രീയപരമായി നിലകൊള്ളുന്ന ഭരണാധികാരികൾ കൂടുതൽ തള്ളിത്തിരിക്കുന്നു. വയനാടിനെ തകർത്തുവിട്ട പ്രകൃതി ദാരിദ്ര്യം തലയിൽ പിടിച്ചുകൊണ്ട് പിണറായി സർക്കാരും സി പി എമ്മും മാറി നിൽക്കുമ്പോൾ ഈ ദുരന്തത്തിലെ ലക്ഷ്യങ്ങൾ മുഴുവൻ നശിച്ചു പോയിരിക്കുന്നു. വയനാട് ജില്ലയിൽ പുനരധിവാസം എന്നത് അധികാരികളുടെ വാക്കുകളിൽ മാത്രമായി നിലനിൽക്കുമ്പോൾ വയനാടിന്റെ ഗൗരവമായ സ്ഥിതിക്ക് ഒരു പരിഹാരമാകാൻ കഷ്ടപ്പെടുന്ന പ്രക്രിയകൾ തുടരുകയാണ്.
മാത്രമല്ല, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൃശൂരിൽ നടത്തിയ പ്രസ്താവനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോഴും മറയുള്ള ഒന്നാണ് പുനരധിവാസം എന്നത്. എന്നാൽ അത് ജനങ്ങൾക്കായി നൽകാനുള്ള നടപടികൾ ഒന്നുമില്ലാതെയാണ്. ഈ ദുരന്തം നൽകിയ മറുപടി പിണറായി സർക്കാരിന്റെ ഭീകരമായ പരാജയമാണ്. വയനാട് ജില്ലയിൽ പുനരധിവാസം ഉറപ്പാക്കുന്നതിന് മുൻകൈയെടുത്ത ഒരു തന്ത്രവും സർക്കാരിന് നിലവിൽ ഇല്ലെന്നത് വലിയ പ്രതിസന്ധിയിലേക്ക് വഴിമാറുന്നു. കഴിഞ്ഞ പ്രളയ ദുരന്തങ്ങൾ പോലെ വാഗ്ദാനങ്ങളും പുനരധിവാസം എന്ന വാക്കും കാലാതീതമായ ഒന്നായി മാറുന്നു. സർക്കാർ തലത്തിൽ പുനരധിവാസത്തിന് ഉദ്ദേശിച്ചിട്ടുള്ള സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും തന്ത്രങ്ങളും പ്രായോഗികമാകുന്നതിന് പകരം വാഗ്ദാനങ്ങൾ തുടരുകയാണ്.